പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രുതിയുടെ കാര്യങ്ങളെല്ലാം ഒടുവിൽ വീട്ടിലുള്ള എല്ലാവരും അറിഞ്ഞതിനെ തുടർന്ന് പുതിയ തീരുമാനവുമായി വീട്ടുകാർ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. എന്തായാലും ശ്രുതിയുടെയും അശ്വിൻ്റെയും വിവാഹം എല്ലാവരും അറിയെ നടത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുതിയൊരു തീരുമാനമാണ് ഞങ്ങൾ അറിയിക്കാൻ പോകുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് ഒരു നിമിഷത്തേക്ക് അശ്വിനാകെ ഞെട്ടിപ്പോകുന്നു. എന്താണ് അഞ്ജലി പറയാൻ പോകുന്നത് എന്നറിയാതെ ആകെ പകച്ചു പോവുകയാണ് ശ്രുതിയും. ഇതേ തുടർന്ന് ഇനി കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നത് പോലെ മാത്രമേ നടക്കുകയുള്ളൂ. അശ്വിനും അതുപോലെ തന്നെ ശ്രുതിയും ആ കാര്യത്തിൽ സമ്മതം നൽകിയേ പറ്റൂ. ഇത് കേട്ടതിനെ തുടർന്ന് എന്താണ് നിങ്ങൾ പറയാൻ പോകുന്നത്, ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് വ്യക്തമാക്കണം. ഇത് കേൾക്കുന്ന അഞ്ജലി തൻ്റെ മനസ്സിലുള്ള കാര്യം തുറന്നു പറയുകയാണ്. നിങ്ങൾ ഒന്നുകൂടി വിവാഹിതരാകണം, അതും എല്ലാവരുടെയും മുൻപിൽ വെച്ച്. എല്ലാവരുടെയും മുൻപിൽ വെച്ച് കുഞ്ഞൻ താലി കെട്ടണം ശ്രുതിയെ, അതാണ് ഞങ്ങളുടെ ആവശ്യം. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഒരു നിമിഷത്തേക്ക് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് കുഞ്ഞൻ. ഒരിക്കലും ഇങ്ങനെയൊരു കാര്യം ചോദിക്കുമെന്ന് കുഞ്ഞൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ശ്രുതി എന്താണ് ഇതിന് പറയാനുള്ളത് എന്ന് അഞ്ജലി ചോദിച്ചതിനെ തുടർന്ന് ശ്രുതിക്ക് മറുപടി പറയാൻ സാധിക്കാത്ത അവസ്ഥ വരികയും എതിർക്കാൻ ഞാൻ ശ്രമിക്കുന്നില്ല എന്ന് ശ്രുതി വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ശ്രുതി സമ്മതമറിയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി അശ്വിൻ മാത്രമാണ് ഇതിനെ സമ്മതിക്കേണ്ടത്. എന്താണ് അശ്വിൻ്റെ തീരുമാനം? അശ്വിൻ കൂടി സമ്മതിക്കുകയാണ് എങ്കിൽ കാര്യങ്ങൾ വളരെ സ്മൂത്തായി മുന്നിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ അശ്വിനും സമ്മതിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മുത്തശ്ശി ഇതേ തുടർന്ന് മുന്നിലേക്ക് കടന്നു വരികയും അശ്വിൻ സമ്മതമറിയിച്ചേ പറ്റുകയുള്ളൂ എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ അശ്വിൻ ഇനി ഞാനായി ഇതിന് എതിര് നിൽക്കുന്നില്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിക്കുന്നു. അശ്വിൻ കൂടി സമ്മതമറിയിച്ചതിനെ തുടർന്ന് ഇനി എന്തായാലും വിവാഹത്തിൻ്റെ ഒരുക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള കാര്യം അവർ ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്.
ഇതേ തുടർന്ന് വിവാഹ ആഘോഷങ്ങൾ വളരെ ഗംഭീരമായി മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. ഈ കാര്യം വീട്ടിലുള്ള എല്ലാവരും വളരെയധികം സന്തോഷത്തോടെ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയതിനെ തുടർന്ന് വീണ്ടും പുതിയൊരു വിവാഹ ചടങ്ങുകൾ നടക്കുകയാണ് വീട്ടിൽ. ഇതേ തുടർന്ന് ശ്രുതിയുടെ കഴുത്തിൽ വീണ്ടും അശ്വിൻ താലി ചാർത്തുകയാണ്. Do like, share and subscribe.